ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ കരുത്തരുടെ നിരയാണ് ഡൽഹി ക്യാപിറ്റൽസ്. പ്രഥമ സീസൺ മുതൽ കളിച്ചിട്ടും ഇതുവരെ കപ്പിലേക്കെത്താൻ സാധിക്കാത്ത നിരയാണ് ഡൽഹിയുടേത്. അവസാന സീസണിൽ ഋഷഭ് പന്തിന് കീഴിൽ കളിച്ച ഡൽഹി ഇത്തവണ വലിയ അഴിച്ചുപണികളോടെയാണ് എത്തുന്നത്. കെഎൽ രാഹുലിനെ ഡൽഹി ടീമിലേക്ക് എത്തിച്ചുവെന്നതാണ് എടുത്തു പറയേണ്ടത്. പരിശീലക സ്ഥാനത്ത് നിന്ന് റിക്കി പോണ്ടിങ്ങിനെയടക്കം മാറ്റി വലിയ അഴിച്ചുപണിയാണ് ഡൽഹി നടത്തിയിരിക്കുന്നത്. ഋഷഭ് പന്ത് ടീം വിട്ടതോടെ ആരാവും ഡൽഹിയുടെ പുതിയ നായകനെന്നതാണ് എല്ലാവരുടെയും പ്രധാന ചോദ്യം. Faf du Plessis, Harry Brook, KL Rahul, Axar Patel എന്നിവരൊക്കെയാണ് നായകസ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്നവരിലെ പ്രധാനികൾ. ഇപ്പോഴിതാ മുൻ ഇന്ത്യൻ ഓപ്പണറും അവതാരകനുമായ ആകാശ് ചോപ്ര ഡൽഹിയുടെ നായകനായി കെഎൽ രാഹുൽ എത്താൻ സാധ്യതയില്ലെന്ന് അഭിപ്രായപ്പെട്ടിരിക്കുകയാണ്. ഡൽഹി ക്യാപിറ്റൽസ് നായകസ്ഥാനത്തേക്ക് കെഎൽ രാഹുൽ എത്താൻ സാധ്യതയില്ലെന്നും ക്യാപ്റ്റനാവാൻ കൂടുതൽ സാധ്യത അക്ഷർ പട്ടേലിനാണെന്നുമാണ് ആകാശ് ചോപ്ര പറയുന്നത്. ഡൽഹി മെഗാ ലേലത്തിന് മുൻപ് നിലനിർത്തിയ താരമാണ് അക്ഷർ പട്ടേൽ. സ്ഥിരതയോടെ ഓൾറൗണ്ട് പ്രകടനം നടത്താൻ അക്ഷർ പട്ടേലിന് സാധിക്കും. അക്ഷറിന് ഡ്രസ്സിംഗ് റൂമിൽ ബഹുമാനം ലഭിക്കുന്നുണ്ട്. സീനിയർ താരമെന്ന നിലയിലും ഡൽഹി മാനേജ്മെന്റിന്റെ വിശ്വസ്തനെന്ന നിലയിലും അക്ഷറിന് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കഴിവുണ്ടെന്നാണ് ആകാശ് ചോപ്ര പറയുന്നത്. ആരാവും ഡൽഹിയുടെ നായകൻ? കെകെആറിനെ പോലെയാണ് ഡൽഹിയുടെ അവസ്ഥയും. എന്നാൽ കൂടുതൽ സാധ്യത അക്ഷർ പട്ടേലിനാണ്. അവനെ നായകനായി ഞാൻ ഇതുവരെ പരിഗണിച്ചിരുന്നില്ല. എന്നാൽ ഇത്തരമൊരു അവസരം മുന്നിൽ നിൽക്കുമ്പോൾ അക്ഷറിനെ ക്യാപ്റ്റനാക്കണം. അവൻ അണ്ടർ റേറ്റഡായിട്ടുള്ള താരമാണ്. വളരെ പക്വതയുള്ള കളിക്കാരനാണ്. മുന്നിൽ നിന്ന് ടീമിനെ നയിക്കാനുള്ള കഴിവുള്ളവനും ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നവനുമാണ്, ആകാശ് ചോപ്ര പറഞ്ഞു. കെഎൽ രാഹുലിനെ നായകസ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത് മണ്ടൻ തീരുമാനമാണ്. സീനിയർ താരമാണ് രാഹുലെങ്കിലും അദ്ദേഹത്തിന്റെ ടി20യിലെ സ്ട്രൈക്ക് റേറ്റ് മോശമാണ്. ഓപ്പണറായോ ടോപ്പ് ഓർഡറിലോ ഇറങ്ങുന്ന രാഹുൽ പവർ പ്ലേയിൽ ടീം സ്കോറിനെ പിന്നോട്ടടിക്കുന്ന ബാറ്റ്സ്മാനാണ്. അവസാന സീസണിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനൊപ്പം രാഹുൽ പലതവണ മെല്ലെപ്പോക്ക് ബാറ്റിംഗ് നടത്തി. ആദ്യ ഓവർ മെയ്ഡനാക്കാൻ പോലും മടികാട്ടാത്ത താരമാണ് രാഹുലെന്ന് പറയാം. അതുകൊണ്ടുതന്നെ രാഹുലിനെ നായകസ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നത് ഒരിക്കലും ടീമിന് ഗുണകരമായിരിക്കില്ല. രാഹുലിനെ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ കസറാൻ വിടുകയാണ് വേണ്ടത്. അല്ലാത്തപക്ഷം രാഹുലിന് കൂടുതൽ സമ്മർദ്ദം നേരിടേണ്ടി വരികയും ടീമിന്റെ പ്രകടനത്തെയാകെ അത് ബാധിക്കുകയും ചെയ്യുന്ന അവസ്ഥ വരും. ഇതൊഴിവാക്കാൻ രാഹുലിനെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തുന്നതാണ് നല്ലത്. സ്പിൻ ഓൾറൗണ്ടറായ അക്ഷർ പട്ടേലിന് അർഹിച്ച അംഗീകാരങ്ങൾ ലഭിച്ചിട്ടില്ലെന്ന് തന്നെ പറയാം.
ഇന്ത്യൻ ടീമിൽ രവീന്ദ്ര ജഡേജയുടെ നിഴലായി ഒതുങ്ങിപ്പോയ അക്ഷർ നിരവധി മാച്ച് വിന്നിംഗ് പ്രകടനങ്ങൾ നടത്തിയിട്ടുള്ള കളിക്കാരനാണ്. അതുകൊണ്ടുതന്നെ IPL-ലെ നായകസ്ഥാനം അദ്ദേഹം അർഹിക്കുന്നുണ്ടെന്ന് തന്നെ പറയാം. ഇത്തവണ അക്ഷർ പട്ടേലിന് ഡൽഹി നായകസ്ഥാനം നൽകുമോ എന്നത് കാത്തിരുന്ന് കണ്ടറിയാം. ഫഫ് ഡുപ്ലേസിനെ നായകസ്ഥാനത്തേക്കെത്തിക്കാൻ ഡൽഹി തയ്യാറായേക്കില്ല. അതുകൊണ്ടുതന്നെ കൂടുതൽ സാധ്യത അക്ഷറിനാണ്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.